ഈ ഓണം സീനാക്കാം സീനത്തിനൊപ്പം.
നിലമ്പൂർ പോലീസ് ക്യാമ്പിൽ പുലിയിറങ്ങി. വെടിയുതിർത്താണ് പോലീസുകാരൻ രക്ഷപ്പെട്ടത്.
നിലമ്പൂർ പോലീസ് ക്യാമ്പിന് സമീപം പുലർച്ചെ 2:30-നും 3 മണിക്കുമിടയിലാണ് പുലി ഇറങ്ങിയത്. ക്യാമ്പിന് സമീപത്ത് വെച്ച് ഒരു പോലീസുകാരൻ പുലിയുടെ മുന്നിൽപ്പെട്ടു. ഭയന്നുപോയ പോലീസുകാരൻ ആത്മരക്ഷാർത്ഥം വെടിയുതിർത്തതോടെ പുലി ഓടിമറഞ്ഞു. തലനാരിഴയ്ക്കാണ് പോലീസുകാരൻ രക്ഷപ്പെട്ടത്. നിലമ്പൂർ നഗരസഭ ഒന്നാം ഡിവിഷനിലെ ഡിവൈഎസ്പി ഓഫീസ് ഭാഗത്താണ് പുലിയെത്തിയത്. ഇത് നിലമ്പൂർ വനം ഓഫീസിന്റെ 500 മീറ്റർ മാത്രം അകലെയാണ്. പുലിയിറങ്ങിയ സ്ഥലത്തിന് സമീപത്ത് പുലി ഭക്ഷിച്ച നിലയിൽ ഒരു മുള്ളൻ പന്നിയുടെ ജഡവും കണ്ടെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ഒരു മാസത്തോളമായി ഈ മേഖലയിൽ പുലിശല്യം രൂക്ഷമാണെന്ന് നാട്ടുകാർ പറയുന്നു. ഇതിനെ തുടർന്ന് നിലമ്പൂർ നോർത്ത് ഡിഎഫ്ഒയുമായി ചർച്ച നടത്തിയിരുന്നെങ്കിലും ഇതുവരെയായും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. വനത്തിലെ അടിക്കാടുകൾ വെട്ടാത്തതിനാൽ പുലിക്ക് പകൽ സമയം കാട്ടിൽ തങ്ങാൻ കഴിയുമെന്നും ഇത് ജനങ്ങൾക്ക് വലിയ ആശങ്ക സൃഷ്ടിക്കുന്നതായും നിലമ്പൂർ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ വ്യക്തമാക്കി.
നിലമ്പൂർ നഗരസഭയിലെ ഒന്നാം ഡിവിഷൻ വന്യമൃഗങ്ങളുടെ ശല്യം കൂടി വരികയും ഒരു പുലിയുടെ സാന്നിധ്യം ഇവിടെ ഉള്ളതായിട്ട് അറിയാൻ കഴിയുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ DFOനെ പോയി കാണുകയും ഫോറസ്റ്റിൻ്റെ അടിക്കാട് വെട്ടാനുള്ള കാര്യങ്ങളും അതിൻ്റെ ബാക്കി RRTനെ വിന്യസിക്കുന്ന കാര്യങ്ങളൊക്കെ ആയിട്ട് അന്നൊരു തീരുമാനം എടുത്തതാണ്. ഇന്ന് പുലർച്ചയ്ക്ക് നമ്മുടെ പോലീസ് ക്യാമ്പിൽ പുലി ഇറങ്ങുകയും ഗാർഡ് നിൽക്കുന്ന പോലീസുകാരൻ്റെ നേർക്ക് വരികയും പോലീസുകാരൻ സ്വയം രക്ഷാർത്ഥം വെടിയുതിർത്ത് പുലിയെ തുരത്തുകയുമാണ് ചെയ്തത്. പുലിയെ അവർ നേരിട്ട് കണ്ടിട്ടുണ്ട്. ഇവിടെ അതിന് പുറമെ ഒരു മുള്ളൻ പന്നിയെ കൊന്നിട്ടതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു മേഖലയിൽ പുലിയുടെ സാന്നിധ്യം ഉണ്ടെന്നുള്ളത് വ്യക്തമായി. ആളുകൾ ശ്രദ്ധിക്കണം. ഇവിടെ നന്നായി പിന്നെ നല്ല തിക്കിലി പോപ്പുലേറ്റഡ് ആയിട്ടുള്ള ഒരു ഏരിയയാണ്. വീടുകൾ നിറയുണ്ട്. ഇപ്പോൾ ഓണം വെക്കേഷനാണ്, കുട്ടികളൊക്കെ പുറത്തിറങ്ങുന്ന സമയമാണ്. ഇത് പുലർച്ചയ്ക്ക് ഒരു 3 മണി സമയത്താണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നമ്മളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് DFOനെ വിളിക്കുകയും DFO ഇവിടെ ഒരു ക്യാമറ സ്ഥാപിക്കാനും അതുപോലെ RRT അംഗങ്ങളെ പിന്നെ ഇവിടെ വിന്യസിക്കാം എന്നുള്ള കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ പിന്നെ ഫോഴ്സിനെ നമുക്ക് വിട്ടുതരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇന്നിപ്പോൾ കമാൻഡൻറ്റിനെ കണ്ടു. അപ്പോൾ അവരും അവരുടെ ഭാഗത്തുനിന്ന് എന്തൊക്കെ ആവശ്യം വെച്ചാൽ അത് ചെയ്തു തരാം, കാട് വെട്ടലും അതുപോലെ പുല്ല് വെട്ടലൊക്കെ അവരും ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും ഒരു ഭയം നമ്മളുടെ ടൗൺ മേഖലയിൽ തന്നെ ഈ ഒരു പുലി ഉള്ളത് വളരെ ഗൗരവമുള്ളതായിട്ടുള്ളൊരു വിഷയമാണ്. അതിന് വേണ്ട രീതിയിൽ അധികൃതർ ഇടപെടണം എന്നുള്ളതാണ് പറയാനുള്ളത്.
നിലമ്പൂരിലെ ജനങ്ങൾ കടുത്ത പുലിഭീതിയിലാണ്. തുടർച്ചയായി പുലിയിറങ്ങുന്ന സാഹചര്യത്തിൽ വനംവകുപ്പ് അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.
ഈ ഓണം സീനാക്കാം സീനത്തിനൊപ്പം.